വിയറ്റ്നാമിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മളെ കയ്യിലൊരു എട്ട് രാത്രികളും ഒൻപത് ദിവസം ഉണ്ടെങ്കിൽ നമുക്ക് വിയറ്റ്നാമിന്റെ ഏകദേശം എല്ലാ സ്ഥലങ്ങളും എക്സ്പ്ലോർ ചെയ്ത് പോരാൻ പറ്റും. ട്രാവൽ ഫ്രണ്ട്ലിയാണ്. നമുക്ക് ഇന്ത്യക്കാർക്ക് അത്ര തന്നെ ബജറ്റായിട്ട് തോന്നാത്തൊരു രാജ്യമായിരിക്കും. പോകണമെങ്കിൽ വിസ അനിവാര്യമാണ്. നമുക്ക് കൊച്ചിയിൽ നിന്ന് ഹോച്ചിമിൻ സിറ്റിയിലേക്ക് വിയറ്റ്ജെയർ ഉണ്ട്. അത്യാവശ്യം റേറ്റ് കുറവാണ്. നോർമൽ ടൈമിൽ നമ്മൾ കുറച്ച് മുൻകൂട്ടിയൊക്കെ ബുക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് റേറ്റ് കുറവിൽ കിട്ടും. ഹോച്ചിമിൻ സിറ്റിയിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു രണ്ട് രാത്രി അവിടെ സ്റ്റേ ചെയ്യാം. ഫസ്റ്റ് ഡേ നമ്മളവിടെ വാർണമെന്റ്സ്, അതുപോലെ തന്നെ സായിഗൺ പോസ്റ്റ് ഓഫീസ്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്തതിന് ശേഷം പിറ്റേ ദിവസം നമ്മൾ നേരെ ഗുച്ചി ടണലിന്റെ ഒരു ടൂറുണ്ട്. ഒരു അടിപൊളി സാധനമാണ്. ഒരുപാട് അമേരിക്കക്കാരോട് വിയറ്റ്നാം പൊരുതി ജയിച്ചിട്ടുള്ള ഒരുപാട് ഇരുന്നൂറ്റി അൻപതോളം കിലോമീറ്ററുകൾ നീണ്ടു നിൽക്കുന്ന ടണലുകൾ, അതിന്റെ ഇന്നും അതിന്റെ അവശിഷ്ടങ്ങളുണ്ട് എന്നുള്ളതാണ്. അത് നമുക്ക് കാണാൻ പറ്റും. ഇനി മെക്കോങ് ഡെൽറ്റ എന്ന സ്ഥലമുണ്ട്. അത് പോകണമെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം പോവുക. അതിനുശേഷം നമ്മൾ നേരെ ബാഗ് പാക്ക് ചെയ്യുന്നു, ഡെനാങ്ങിലേക്ക് ഫ്ലൈറ്റിൽ പോവുക. ഡെനാങ്ങിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ ഒരു ബീച്ച് ഏരിയ ഒക്കെയാണ്. അടിപൊളിയായിട്ടുള്ള സെൻട്രൽ വിയറ്റ്നാമാണ്. ഹോച്ചിമിൻ സിറ്റി സൗത്ത് സൈഡിലാണ്. നമ്മൾ സൗത്തിൽ നിന്നാണ് യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ നമ്മൾ നേരെ ഡെനാങ്ങിൽ എത്തിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ഡേ അവിടെ നമ്മൾ ലോക്കൽ എക്സ്പ്ലോറേഷൻ, പിന്നെ ആൻഷ്യന്റ് അതായത് ഫ്രഞ്ച് ടൗണും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു അടിപൊളി സെറ്റപ്പാണ് ഹോയാൻ. ഹോയാനിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഈ ഒരു ഫ്രഞ്ച് കോളനി സാധനങ്ങളൊക്കെ കാണാൻ പറ്റും. നൈറ്റ് ലൈഫ് അടിപൊളിയായിട്ടുള്ള ഒരു സ്ട്രീറ്റ് സംഭവങ്ങൾ ഫാമിലിക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ്. അതിനുശേഷം പിന്നെ നമ്മൾ നേരെ അവിടുന്ന് വിയറ്റ്നാം ടൂറിസത്തിന്റെ ഏറ്റവും മർമ്മസുന്ദരമായിട്ടുള്ള സാധനമാണ് അവിടുത്തെ ബാസ്ക്കറ്റ് ട്രേഡ് കാര്യങ്ങൾ. അത് നമുക്കവിടെ ചെയ്യാൻ പറ്റും. കോക്കനട്ട് വില്ലേജ് അല്ലെങ്കിൽ കോക്കനട്ട് ഫോറസ്റ്റിൽ പോയി കഴിഞ്ഞാൽ. അതിനുശേഷം നമ്മൾ നേരെ ഡെനാങ്ങിലേക്ക് വരുന്നു. പിറ്റേ ദിവസം ഡെനാങ് ലോക്കൽ എക്സ്പ്ലോറേഷൻ കാര്യങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് ആ ദിവസം തന്നെ നേരെ ബനാ ഹിൽസ്, അടിപൊളിയായിട്ടുള്ള വിയറ്റ്നാം ടൂറിസത്തിലെ ഓരോ സംഭവങ്ങളും അടിപൊളിയായിട്ട് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സാധനമാണ്. അത് നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റും. അതിനുശേഷം പിറ്റേ ദിവസം പിന്നെ നമ്മൾ അവിടെ നേരെ എന്ത് ചെയ്യുക, ഫ്ലൈറ്റ് എടുത്ത് ഹാനോയിലേക്ക് പോവുക. ഹാനോയിൽ ഫസ്റ്റ് ഡേ നമ്മൾ ലോക്കൽ എക്സ്പ്ലോറേഷൻ, അവിടെയുള്ള ഒരുപാട് മ്യൂസിയം അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ, Vietnam national museum, temple of literature, അങ്ങനെ കുറേ സാധനങ്ങൾ കണ്ടതിന് ശേഷം പിറ്റേ ദിവസം നമ്മൾ നേരെ ഹാലോങ് ബേയിലേക്ക് പോവുക. ഒരു ഡേ ക്രൂസ് എക്സ്പ്ലോർ ചെയ്യുക. അത് നാട്ടിലത്തെ ഒരു അയ്യായിരം രൂപേന്റെ അടുത്താണ് വരിക. അത് അടിപൊളി എക്സ്പ്ലോറേഷനാണ്. അതിന് ശേഷം പിന്നെ നിംബിൻ നിംബിൻ എടുക്കുക. പിറ്റേ ദിവസം നമ്മൾ നേരെ ഹാനോയിൽ നിന്ന് നാട്ടിലേക്ക് തിരിക്കുക, അല്ലെങ്കിൽ ഹാനോയിൽ നിന്ന് നേരെ ഹോച്ചിമിനിൽ വന്നിട്ട് ഹോച്ചിമിൽ നാട്ടിലേക്ക് തിരിക്കുക. ഹോച്ചിമിൽ വരികയാണെങ്കിൽ റേറ്റ് കുറച്ച് കുറവായിരിക്കും. അപ്പം മുൻകൂട്ടി ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഹാനോയിൽ നമുക്ക് കുറവായിരിക്കും. അപ്പോൾ എട്ട് രാത്രികളും ഒൻപത് പകലുണ്ടെങ്കിൽ വിയറ്റ്നാം നമുക്ക് അടിപൊളിയായിട്ട് അത് നമ്മുടെ ഫാമിലിയോടൊപ്പം കൂട്ടുകാരോടൊപ്പം, ഇനി നിങ്ങളുടെ കൂടെ ആരും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒറ്റക്കോ ഒരു സോളോ ട്രാവലറായിട്ട് പോയിട്ട് എക്സ്പ്ലോർ ചെയ്ത് പോരാൻ പറ്റും.